ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറേ വീഡിയോ, കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് എൻ്റെ ഹസ്ബൻഡാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പം പുള്ളി നേരത്തെ പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ മുഖം വീഡിയോയിൽ കാണിക്കരുതെന്ന്. അബദ്ധവശാൽ ഇടയ്ക്ക് എവിടെയോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചേട്ടനൊരു ചമ്മന്തിയാണ് നമുക്ക് ഇത് അരച്ച് കാണിക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ അരയ്ക്കുന്ന ചമ്മന്തി എന്ന് പറഞ്ഞാൽ കുറച്ച് വെറൈറ്റിയാണ് കേട്ടോ. കുറേ പച്ചമുളകും ഉള്ളി ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് അതിൽ. അപ്പം ചേട്ടന് ഉള്ളി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിയാന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കുറച്ച്. ആദ്യമേ പുള്ളി കല്ലൊക്കെ നല്ലതായിട്ട് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അമ്മിക്കല്ലിൽ അരച്ച ചമ്മന്തിക്ക് കിഡു ടേസ്റ്റാണ്. നേരത്തെ അരച്ചിട്ടുണ്ട് കേട്ടോ, നല്ല കിഡു ടേസ്റ്റാണ്. അപ്പം ഇതുകൂട്ടി ചേട്ടനാണെങ്കിൽ പച്ചമുളക് ഇഞ്ചിയൊക്കെ ആഡ് ചെയ്തിട്ട് വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തികൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കല്ലൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് ആദ്യമേ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ വെച്ചിട്ട് ഒന്ന് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടുകളിലും ഇതുകൂട്ട് വെറൈറ്റി റെസിപ്പീസൊക്കെ ചെയ്യുന്ന ഹസ്ബൻഡ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാനാണെങ്കിൽ പച്ചമുളക് അങ്ങനെ ചമ്മന്തിക്ക് ചേർക്കാറില്ല. അല്ലാതെ സാധാരണ തേങ്ങായും മുളക് പൊടി, ഉപ്പ്,
ഒരിച്ചിരി പിഴുപുളിയും കൂടെ ചേർത്താണ് ഉണ്ടാക്കാറ്.
പിന്നെ ബാക്കിയുള്ള തേങ്ങയും മുളക് പൊടി ഉപ്പും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഒരു തുള്ളി വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് അതുകൂടെ ചേർത്തൊന്ന് അരയ്ക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, വ്യൂസ് ഇപ്പം ചെറുതായിട്ട് കയറി കയറി വരുന്നുണ്ട്. അപ്പം ചമ്മന്തിയൊക്കെ അരച്ച് ഏതാണ്ട് ഫൈനൽ സ്റ്റേജിലായിട്ടുണ്ട്. ഇത് ഒരുപാട് അരയണ്ട, കുറച്ചൊന്ന് മീഡിയം ഇതിൽ അരഞ്ഞാൽ മതി.
ഒരുപാട് വെറൈറ്റി ചമ്മന്തി.
ചമ്മന്തികളുണ്ട്. നമ്മുടെ വറ്റൽമുളക് മൂപ്പിച്ചിട്ട് തേങ്ങായി ചേർത്ത് അങ്ങനെ അരയ്ക്കുന്നവരുണ്ട്. പിന്നെ പച്ചച്ചമ്മന്തി അരയ്ക്കുന്നവരുണ്ട്. കറിവേപ്പില മാത്രം ചേർത്ത് അരയ്ക്കുന്ന ചമ്മന്തിയുണ്ട്. എന്തും വേണ്ടി വെറൈറ്റി ചമ്മന്തിയുണ്ട്. നമ്മുടെ വീഡിയോസിൽ തന്നെ ഷോർട്ടിൽ കൊടുത്തിട്ടുണ്ട് ഉണക്കമീൻ വറുത്ത് ചമ്മന്തി അരയ്ക്കുന്നത്. അതുകൂടെ പോയി എല്ലാവരും ഒന്ന് കാണണേ. പിന്നെ കപ്പലണ്ടി വറുത്തരച്ച ചമ്മന്തിയുണ്ട് കേട്ടോ, അതും കിടുവാണ്. എല്ലായിടത്തും പിന്നെ മഴയൊക്കെ ഉണ്ടോ ഫ്രണ്ട്സ്? ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. മഴ കാരണം നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്നാലും നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ പുറത്ത് കുക്ക് ചെയ്യാറുണ്ട്. അപ്പം മഴയാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കുക്ക് ചെയ്യാനൊക്കെ. അപ്പം നമ്മുടെ ചമ്മന്തി അരഞ്ഞ് ഏതാണ്ട് ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കി ഇത് ഫുള്ള് തീർക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇടയ്ക്ക് കൂടെ തൊട്ട് നോക്കി ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ലാസ്റ്റ് പിന്നെ ചേട്ടൻ തന്നെ സഹി കേട്ട് എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു. പിന്നെ അതിൽ നിന്ന് ഇച്ചിരി എടുത്ത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല കിഡു ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. അല്ലെങ്കിലും അരകല്ലിൽ അരച്ച ചമ്മന്തിക്ക് നല്ല കിഡു ടേസ്റ്റ് അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.